സപ്ലൈകോയിൽ മൂന്ന് സാധനങ്ങൾക്ക് വില കുറച്ചു. ഏതൊക്കെയാണെന്നോ? ഓണത്തിനു മുമ്പ് പല ഭക്ഷ്യോൽപ്പന്നങ്ങളുടെയും വില കുതിച്ചുയർന്നത് തെല്ലൊന്നുമല്ല ആശങ്കയ്ക്ക് ഇടയാക്കിയത്. എന്നാൽ സർക്കാരിന്റെ കൃത്യമായ ഇടപെടൽ വിലക്കയറ്റത്തെ പിടിച്ചു നിർത്താൻ സഹായിച്ചു. ഓണം കഴിഞ്ഞാലും വിലക്കയറ്റത്തിന് കുറവൊന്നുമില്ല. എങ്കിലും പൊതുമേഖലാ സ്ഥാപനമായ സപ്ലൈകോ വഴി കുറഞ്ഞ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള സർക്കാർ നടപടി ആരംഭിച്ചു. വിലക്കയറ്റം രൂക്ഷമായ വെളിച്ചെണ്ണ ഉൾപ്പെടെയുള്ള സാധനങ്ങളുടെ വില കുറയ്ക്കാൻ തീരുമാനിച്ചതായി ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഇന്നു മുതൽ കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ വിതരണം ചെയ്യാൻ ആരംഭിച്ചു. കൃഷിമന്ത്രി, വ്യവസായ മന്ത്രി, വെളിച്ചെണ്ണ മൊത്ത വിതരണക്കാർ എന്നിവരുമായി നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് വില കുറയ്ക്കുന്ന കാര്യം ധാരണയിലെത്തിയത്. ഇതിന്റെ ഭാഗമായി സപ്ലൈകോ ഇന്നു മുതൽ വെളിച്ചെണ്ണ, തുവരപ്പരിപ്പ്, ചെറുപയർ എന്നിവയാണ് വില കുറച്ച് വിൽക്കുന്നത്. സബ്സിഡിയുള്ള ശബരി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് ഇരുപത് രൂപയും സബ്സിഡിയേതര വെളിച്ചെണ്ണയ്ക്ക് മുപ്പത് രൂപയുമാണ് കുറച്ചത്. മുന്നൂറ്റി പത്തൊൻപത് രൂപയാണ് പുതിയ വില. സബ്സിഡിയേതര വെളിച്ചെണ്ണയ്ക്ക് മുന്നൂറ്റി അൻപത്തി ഒൻപത് രൂപയും. കേര വെളിച്ചെണ്ണയുടെ വില നാനൂറ്റി ഇരുപത്തി ഒൻപത് രൂപയിൽ നിന്ന് നാനൂറ്റി പത്തൊൻപത് രൂപയായി. സബ്സിഡി തുവരപ്പരിപ്പിനും ചെറുപയറിനും കിലോയ്ക്ക് അഞ്ച് രൂപ വീതമാണ് കുറച്ചത്. യഥാക്രമം എൺപത്തിയെട്ട്, എൺപത്തി അഞ്ച് രൂപ എന്നിങ്ങനെയാണ് പുതുക്കിയ വില. ഒക്ടോബർ മുതൽ എട്ട് കിലോ ശബരി റൈസിന് പുറമെ ഇരുപത് കിലോ വീതം അധിക അരിയും ലഭിക്കും. ഇരുപത്തിയഞ്ച് രൂപ നിരക്കിലാണിത്. പുഴുക്കലരിയോ പച്ചരിയോ കാർഡ് ഉടമകൾക്ക് തിരഞ്ഞെടുക്കാം. എല്ലാ കാർഡുകാർക്കും ആനുകൂല്യം ലഭിക്കും. ഓണക്കാലത്ത് അൻപത്തിയാറ് ദശാംശം ഏഴ് മൂന്ന് ലക്ഷം കാർഡുകാരാണ് സപ്ലൈകോയിലെത്തിയത്. ഉത്സവകാലത്തൊഴികെ മുപ്പത് മുപ്പത്തി അഞ്ച് ലക്ഷം കാർഡുകാർ പ്രതിമാസം ആശ്രയിക്കുന്നുണ്ട്.